എല്ലാ കൂട്ടുകാർക്കും Rainbow colours by Divya യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിലെ കോഴി വളർത്തലാണ് വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. നാടൻ കോഴികളും കരിങ്കോഴികളാണ് നമ്മൾ വളർത്തുന്നത്. എല്ലാറ്റിനെയും അഴിച്ചു വിട്ടാണ് നമ്മൾ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറമ്പിൽ പച്ചക്കറികളൊന്നുമില്ല. അതിന് പകരം ധാരാളം പഴവർഗ്ഗങ്ങൾ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവയ്ക്കിടയിലാണ് ഇവയുടെ കൂടുകൾ. രണ്ട് ഹൈടെക് കൂടാണ് നമുക്കുള്ളത്. പിന്നെ ഇവയുടെ സംരക്ഷണം എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ വാക്സിനുകളും കറക്റ്റായിട്ട് കൊടുക്കും. അതായത് ലെസോട്ട, IBD, R2B എന്നീ 3 വാക്സിനുകളും കറക്റ്റായിട്ട് കൊടുക്കും. അത് വിരിഞ്ഞിറങ്ങുന്നത് 5 കുട്ടിയാണെങ്കിൽ പോലും കറക്റ്റായിട്ട് ഞങ്ങൾ ഈ വാക്സിനുകൾ കൊടുക്കും. അതുപോലെ തന്നെ വിരമരുന്നും വിമറാളും 3-4 മാസം കൂടുമ്പോൾ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അസുഖങ്ങൾക്ക് അങ്ങനെ വരാറില്ല. പിന്നെ വരുന്നത് ഒരു കുരിപ്പ് രോഗമാണ്. അത് ഈ വേനൽക്കാലത്ത് വരുന്ന ഒരു രോഗമാണ്.
അത് വേനൽക്കാലത്ത് ഇവരുടെ തലയിലും മുഖത്തൊക്കെ ആയിട്ട് കറുത്ത കളറിൽ വരുന്ന ഒരു അസുഖമാണ്.
അപ്പോൾ അത് വേനലിൽ ചൂട് കൂടുമ്പോൾ വരുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തവണ ഞങ്ങൾ വേനലിൽ ചൂട് കുറയ്ക്കാനായിട്ട് കൂൾമിൻ പൗഡർ എന്നൊരു പൗഡർ കുടിവെള്ളത്തിൽ ചേർത്ത് കൊടുത്തു. പിന്നെ കണ്ടില്ലേ, 2 നുള്ളു മാത്രമേ ആ വെള്ളത്തിലേക്ക് ഞങ്ങൾ കലക്കി കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ 3-4 ദിവസം അടുപ്പിച്ച് കൊടുത്തിരുന്നു. അതുകൊണ്ടാണോന്നറിയില്ല ഇത്തവണ കുരിപ്പ് രോഗം വന്നിട്ടുണ്ടായില്ല. പിന്നെ ഇതാണ് ഞങ്ങൾ അസോള വളർത്തുന്ന ടാങ്ക്. ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. പക്ഷെ നമ്മുടെ ഇഷ്ടിക വെച്ചുണ്ടാക്കുന്നതിൻ്റെ അത്ര ബലമൊന്നും ഇതിനുണ്ടാവില്ല. വെള്ളം നിറയുമ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ബൾജ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ സൈഡിൽ നമ്മൾ കമ്പിയോ ഇഷ്ടിയൊക്കെ വെച്ച് കൊടുക്കണം. പിന്നെ ഇതിലാണ് നമ്മൾ പുഴുവിനെ വളർത്തുന്നത്. ഇത് ഇങ്ങനെ പുഴുവായി കഴിഞ്ഞാൽ ഇത് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ വന്ന് കൊത്തി നിന്ന് പൊക്കോളും. നമ്മൾ ഇടയ്ക്ക് വേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. നമ്മളതിൽ നിന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല പുഴുവിനെ. പിന്നെ കൂട് പണിതപ്പോൾ ഞങ്ങൾ ചെറിയൊരു കള്ളി ഈ സൈഡിലായിട്ട് പണിതിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അസുഖം വരുന്ന കോഴീനെയും അതുപോലെ തല്ലുകൂടുന്ന കോഴീനെയൊക്കെ ഒറ്റയ്ക്ക് കിടത്താനാണ്. ഇപ്പം ഞങ്ങളൊരു ഗിനിക്കോഴീനെയാണ് ഇട്ടേക്കണത്. അവനെ പകൽ ഞങ്ങൾ അഴിച്ചു വിടാറില്ല. അവനൊരുപാട് ശബ്ദം ഉണ്ടാക്കി ശല്യം ചെയ്യണ കാരണം ആൾക്കാർക്ക് ബുദ്ധിമുട്ട് ആവാണ്ടിരിക്കാൻ അവനെ ഞങ്ങൾ അതിലിട്ടേക്കാണ്. ഇതാണ് ഞങ്ങളുടെ സിമെൻറ്റ് റിങ്. ഇതിലാണ് ഞങ്ങൾ കോഴിക്കാഷ്ടം ഇടുന്നത്. ഇതിലാണ് ഞങ്ങളുടെ വീട്ടിലെ വേസ്റ്റും കഞ്ഞിവെള്ളവും കരിയിലയും എല്ലാം ഇടുന്നത് ഇതിൽ തന്നെയാണ്. രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം നിറഞ്ഞു കഴിയുമ്പോൾ മറ്റേതിൽ നിറയ്ക്കും. അപ്പോഴേക്കും ആദ്യത്തേത് വളമായി മാറിയിട്ടുണ്ടാവും. നനവ് അധികമാണെന്ന് തോന്നിയാൽ കഞ്ഞിവെള്ളം മാറ്റി നിർത്തിയിട്ട് മറ്റ് വേസ്റ്റുകൾ മാത്രമായിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ഇവർക്ക് 2 നേരമാണ് ആകെ തീറ്റ കൊടുക്കുന്നത്. ഒന്ന് രാവിലെയും പിന്നെ വൈകുന്നേരം മാത്രമാണ് കൊടുക്കുന്നത്. രാവിലെ പുറത്താണ് വെച്ച് കൊടുക്കുന്നത്, വൈകിട്ട് കൂട്ടിൽ വെച്ച് കൊടുക്കും. പിന്നെ ഗോതമ്പ് പൊടിച്ചതിൽ കുറച്ച് വെള്ളം ഒഴിക്കും. അതൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ച് അരിയും ചോളത്തവിടും പിന്നെ കുറച്ച് മുട്ടത്തീറ്റയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യും. അതുപോലെ ബാക്കി വന്ന ചോറും കറികളുണ്ടെങ്കിൽ അതും കൂടെ മിക്സ് ചെയ്യും. എന്നിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്. പിന്നെ സവാളയ്ക്കൊക്കെ വില കുറവാണെങ്കിൽ ഒരു സവാളയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കും.
പിന്നെ ഞങ്ങൾ ഇവയെ വളർത്തുന്നത് മെയിനായിട്ട് ഞങ്ങളുടെ പറമ്പ് വൃത്തിയായി കിടക്കാനാണ്. കാരണം ഒരുപാട് പാമ്പ് ശല്യമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ നട്ടിട്ടുള്ള പഴവർഗ്ഗങ്ങളൊക്കെ പൊട്ടിക്കാനായാലും നനയ്ക്കാനായാലും ആകെ കാട് പിടിച്ച് കിടന്നാൽ നമുക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഇവരുടെ മുട്ടയും കോഴിയൊക്കെ നമുക്ക് വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാം. അതുപോലെ ഇവരെ വളർത്തുമ്പോഴുള്ള ഒരു മാനസിക ഉല്ലാസം, അതൊക്കെയാണ് ഞങ്ങൾ വളർത്തുന്നതിൻ്റെ ഉദ്ദേശം.
പിന്നെ ഇതൊരു വരുമാന മാർഗ്ഗമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.